ഹലോ, എന്തൊക്കെയാണ് കൂടെ പുറപ്പാട്? നൗഷാദ് മണ്ണാർക്കാടാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ വോൾസ് വാഗന്റെ വെന്റോ ഹൈലൈൻ പ്ലസ് ആണ്. ഇതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ കൂടെ പുറപ്പോളെ ഒറ്റയ്ക്ക് പോകാനല്ല, ഒരുമിച്ച് പോകാനാണ് ഇഷ്ടം. അപ്പൊ നമ്മൾ ഒരുമിച്ച് കൂട്ടണം കേട്ടില്ലേ. ഇത് കെ എൽ ഇരുപത്തി ആറാണ് രജിസ്ട്രേഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. എൺപത്തെട്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള പെട്രോൾ വേരിയന്റ് ആണ് വണ്ടി. അപ്പൊ ഇതിന്റെ ഇന്റീരിയലൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്. പിന്നെ പുതിയ സീറ്റ് കവർ അടിച്ചിട്ടിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പുതിയ നാല് ടയറാണ് കിടക്കുന്നത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അപ്പൊ ഈ വാഹനം ഉള്ളത് മറക്കണ്ട, മണ്ണാർക്കാട് കുമരംപുത്തൂർ പോസ്റ്റ് മോട്ടോഴ്സ് എന്ന് പറയുന്ന യൂസ്ഡ് കാറിന്റെ ഷോറൂമിലാണ്. ലാസ്റ്റ് നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാം. അപ്പൊ കൂടെ പോയപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽ നൗഷാദ് മണ്ണാർക്കാട് ഓഫീസിൽ തന്നെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ കമന്റ് ബോക്സിൽ ഇടാം. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ.